പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ നെഗറ്റീവ് ചിന്തകൾ എങ്ങനെ ഒഴിവാക്കാം. അത് വലിയ കാര്യമാണല്ലേ. അതിന് വല്ല സ്വിച്ച് ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു പലരും ആലോചിക്കാറുണ്ട്. ഒന്ന് സ്വിച്ച് ഇട്ടാൽ ഓഫാകുന്നത് പോലെ ആവശ്യമില്ലാത്ത ചിന്തകൾ വരുമ്പോൾ ഓഫ് ചെയ്യാനുള്ള ഒരു ടെക്നിക്ക്. അത് പ്രത്യേകിച്ച് ടെക്നിക്കൊന്നുമില്ല, നമ്മൾ പ്രാക്ടീസിലൂടെ അത് നേടിയെടുക്കാൻ സാധിക്കണം. അതിനെ സംബന്ധിച്ചുള്ള ചില പോയിന്റുകളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, ആദ്യം അറിയുക, പ്രഭാതത്തിൽ നമ്മൾ ഉണരുമ്പോൾ ചിന്തകളുടെ ഒരു ധാര തന്നെ ഇങ്ങോട്ട് പോരുകയാണ്. വെറുതെ നിങ്ങൾ എത്ര മണിക്ക് ഉണരുന്നു എന്നുള്ളത്, ഉണർന്നു കിടക്കുമ്പോൾ മുതൽ ചിന്തകൾ സ്റ്റാർട്ട് ചെയ്യും. ആ ചിന്തകളെ ബുദ്ധിപൂർവം ഡൈവേർട്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പോസിറ്റീവ് തലത്തിലേക്ക് വിടാനുള്ള ഒരു ശ്രദ്ധ നടത്തിയാൽ പിന്നീട് ഒരു ദിവസം മുഴുവൻ അത് കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ചോളൂ എന്നുള്ളതാണ്. കേട്ടിട്ടില്ലേ, തുടക്കം നന്നായാൽ ഒടുക്കം വരെ നന്നാകുന്നു. ആ തുടക്കം എങ്ങനെയായിരിക്കണം? ഒന്ന്, കാഴ്ച നമ്മൾ കാണുന്നതും അത് ചിന്തയായിട്ടാണ് വരുന്നത്. ഒരു സ്മെല്ല് വന്നാലും ഉടനെ അതിൻ്റെ പിന്നിൽ എന്തേ എന്നുള്ള ചിന്ത വരും. അത് ബാഡ് സ്മെല്ലാണെങ്കിൽ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തയും, ഗുഡ് സ്മെല്ലാണെങ്കിൽ നല്ല പോസിറ്റീവ് ചിന്തയും വരാറുണ്ട്. ഒരു ആഹ്ലാദം, പ്ലഷർ വരാറുണ്ട്. അതോടൊപ്പം ശബ്ദം. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത് ചിന്ത ഉണരുമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ തലേ ദിവസം തന്നെ ഒന്ന് മാനേജ് ചെയ്ത് വെക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേറ്റ ഉടൻ പോസിറ്റീവായിട്ടുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും അടുപ്പിക്കരുത്. അതിനാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത് രാവിലെ എഴുന്നേറ്റ് ഇവിടെ പ്രാർത്ഥിക്കണമെന്ന് പറയും. പ്രാർത്ഥനകളെന്നൊക്കെ പറയുന്നത് ഒരു പോസിറ്റീവ് സജഷനാണ്. അതുമല്ലെങ്കിൽ നമ്മൾക്ക് ഇന്ന് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റിയെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം എടുക്കുക. ഇന്നിപ്പം പ്രധാനപ്പെട്ട നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതശൈലിയായിട്ട് മാറിയിട്ട് എടുത്ത ഉടനെ മൊബൈൽ അങ്ങ് എടുക്കും. ഉണർന്ന ഉടനെ ഒരു കാരണവശാലും മൊബൈലിലേക്ക് നോക്കുമ്പോൾ പോസിറ്റീവ് അല്ലാത്ത കോട്ടിങ്ങുകളോ സൗണ്ടോ അല്ലാത്തത് കേൾക്കാൻ പാടില്ല. ആദ്യത്തെ എഫക്റ്റ് അന്നത്തെ ദിവസം മുഴുവൻ എത്തപ്പെടുന്നു, നമ്മളിലേക്ക് എത്തപ്പെടുന്നു, അത് ചിന്താധാരയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ജനലൊക്കെ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ വൈഡ് വ്യൂ, വിശാലമായ ആകാശത്തെ കാണാൻ സാധിക്കുമെങ്കിൽ മനസ്സ് വളരെ വികസിക്കുന്നു, ശാന്തമാകുന്നു എന്നുള്ള. ജലാശയം ഇനിയും പലപ്പോഴും അങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ, ജനൽ തുറന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സീനറികളില്ല എങ്കിൽ നമ്മുടെ മുറിയിൽ തന്നെ വളരെ വിശാലമായ ഒരു ഗാർഡൻ്റെ ഒരു പടമോ അല്ലെങ്കിൽ നീല ജലാശയത്തിൻ്റെ ഒരു പടമോ, അത് വളരെ ചെറുതാണെന്ന് പറഞ്ഞാലും അതിലേക്ക് നോക്കുക, മനസ്സിനെ ഒന്ന് ശാന്തമാകത്തക്ക രീതി. മറ്റൊന്ന്, നമ്മുടെ കിടന്ന കിടക്കയുണ്ടല്ലോ, അത് എഴുന്നേറ്റ പാടെ തന്നെ അടുക്കി വെക്കുക. അടുക്കി വെക്കുക വെച്ചാൽ കുടഞ്ഞ് മടക്കി വെക്കുക ഷീറ്റൊക്കെ. ആ മുറിയിലുള്ള മറ്റ് സാമഗ്രികളൊക്കെ ഒന്ന് ഓർഡറാക്കുക. കാരണം ഈ ഒരു ചെയ്തിയിലൂടെ അന്നത്തെ ദിവസം ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങൾ ആയിരിക്കും മനസ്സ് കാട്ടിത്തരിക. ഏത് കാര്യം ചെയ്യുമ്പോൾ ഓർഡറിലായിരിക്കും. അപ്പം ആദ്യം തുടക്കം നമ്മൾ ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ ശരിയായ രീതിയിൽ ചെയ്തു തുടങ്ങുക. മറ്റൊന്ന്, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ സ്മെല്ല്. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല സുഗന്ധം രാവിലെ തന്നെ ശ്വസിക്കത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് തലേ ദിവസം കരുതി വെക്കുക. ഒരുപക്ഷെ ചില ഡിവൈൻ സ്മെല്ലൊക്കെ ആയിരിക്കും ചിലർക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് പ്ലഷർ തരുന്നത്. ഒരു ആത്മീയതയുടെ സ്മെല്ലില്ലേ, ചന്ദനമായിക്കോട്ടെ, ഊതായിക്കോട്ടെ, അല്ലെങ്കിൽ കുന്തിരിക്കമായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ സ്മെല്ല്, ലവാൻഡർ പോലുള്ള വളരെ ലൈറ്റ് ലൈം അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ മണം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലഭിക്കത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് അത് കരുതി വെക്കുക മുറിയിൽ, രാവിലെ അത് ശ്വസിക്കത്തക്ക രീതി. ഇതും നമ്മുടെ ചിന്താധാരയെ വളരെ ലൈറ്റായിട്ട് പോസിറ്റീവായിട്ട് എത്തിക്കും. അല്ലെങ്കിൽ വളരെ അജിറ്റേറ്റഡും താമസികമായിട്ട് തലത്തിലേക്കുള്ള സ്മെല്ല് പോലും നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ കേസാണെങ്കിൽ, മൂന്നാമത്തത് സൗണ്ടാണ്, ശബ്ദം. ശബ്ദത്തിന് നല്ലതുപോലെ നമ്മളെ ചിന്തകളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പം വളരെ സ്പീഡി ഉള്ള ഒരു പാട്ടാണ് കേട്ടുകൊണ്ട് പോകുന്നതെങ്കിൽ വണ്ടി അറിയാതെ സ്പീഡ് കൂടും. ഇനി വളരെ വിഷാദമുള്ള ഒരു സോങ് ആണെങ്കിലോ അറിയാതെ സ്ലോയിൽ പോകുന്ന കാണാം. ഇതെല്ലാം നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ചില ഡിവോഷണൽ സോങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഉദ്ദീപിപ്പിക്കുന്ന പോസിറ്റീവായിട്ട് ആഹ്ലാദം നൽകുന്ന ഏതെങ്കിലും ലൈറ്റ് മ്യൂസിക്കുകൾ രാവിലെ തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ടാണ് നമ്മുടെ ദിവസം തുടങ്ങുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവ് ചിന്തകൾ പതുക്കെ വാനിഷാകാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ ഒരു സ്വായത്തമാക്കിയ വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായിട്ട് നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്ന വലിയ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാലും അതിൻ്റെ ആഘാതം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്നൊരു 3S എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ്. അതായത് നിങ്ങൾക്ക് നെഗറ്റീവ് ചിന്ത കടന്നു വരുന്ന സന്ദർഭങ്ങളോ ഏതെങ്കിലും വിധത്തിലുള്ള ഇഷ്യൂസോ വരുമ്പം ഉടനെ സ്പോട്ട് ചെയ്യുക അതിനെ എന്നുള്ള ശ്രദ്ധിക്കുക. സ്പോട്ട് ചെയ്യുക. സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സ്റ്റോപ്പ്. 3S ആണ്. ഒന്ന് സ്പോട്ട് ചെയ്യുക, ഇതിപ്പം എനിക്ക് കടത്തി ഉള്ളിലേക്ക് എടുക്കേണ്ടതാണോ അല്ലയോ, സ്റ്റോപ്പ്, അവിടെ നിർത്തുക. എന്നിട്ട് പിന്നെന്ത് ചെയ്യണം, അതിനെ സ്വീപ്പ് ചെയ്യുക എന്നുള്ളത്.
അത് പലരും വേറെ ടെക്നിക്കുണ്ട്. നമ്മൾ ആക്ടിവിറ്റി പോലെ തന്നെ നമ്മൾ മൊബൈലിലൊക്കെ സ്വീപ്പ് ചെയ്യത്തില്ല ഇങ്ങനെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചിന്ത കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്വീപ്പ് ചെയ്തേക്കാം, ഇവിടെ ഉള്ള ചിന്ത വരുന്നത് ഒന്ന് സ്വീപ്പ് ചെയ്തേക്കാം, അതങ്ങ് മാഞ്ഞു. ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പം ഓരോ നെഗറ്റീവ് ചിന്ത ചുമ്മാ നിങ്ങൾ തടവിയാൽ മതി ഇവിടെ, അത് പിന്നെ കയറി വരില്ല. അപ്പോൾ ഈ ഒരു 3 years മെത്തേഡും നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും, സഹായിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ടെക്നിക്കുകളിലൂടെ അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പം ജീവിതത്തിൽ വലിയ വലിയ രീതിയിൽ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് മുതൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ റിസൾട്ട് കിട്ടുമ്പം ഉറപ്പിക്കണം, യെസ്, നമ്മളുടെ ഈ ഒരു പ്രയോഗം ഏറ്റു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായും നമുക്ക് നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മെജോറിറ്റി എന്നാൽ നെഗറ്റീവ് ചിന്ത കടന്നു വരും, അതേതെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതിൻ്റെ എഫക്റ്റ് നമുക്ക് കുറഞ്ഞിരിക്കുന്നു. ഒരിക്കലും ചിന്തകളൊന്നും വരാതിരിക്കില്ല. നെഗറ്റീവും പോസിറ്റീവും ഓരോ ദിവസങ്ങളിൽ നമ്മളിലൂടെ കടന്നു പോകും. അതിൻ്റെ മെജോറിറ്റി നമുക്ക് കീപ്പ് ചെയ്യേണ്ട എപ്പോഴും പോസിറ്റീവ് ചിന്തയും നെഗറ്റീവ് ഒഴിവാക്കാനാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ടെക്നിക്കുകൾ ബുദ്ധിപൂർവ്വം കണ്ടറിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആകുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.